അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് മൈലമ്പാറ ക്യാറ്റൽ വാലി അറിയുന്നൊരു മുറ ഫാം ഉണ്ട് കേട്ടോ. മുറ കുട്ടികളെ തൂക്കി കൊടുക്കുന്ന സ്ഥലമാണിത്. നമ്മൾ വളർത്തുന്ന അങ്ങനത്തെ കുട്ടികളല്ല കേട്ടോ. നമ്മൾ ചന്തയിൽ നിന്നെടുത്ത് വളർത്തുന്ന കുട്ടികളല്ല. കുറച്ച് ക്വാളിറ്റിയൊക്കെ ഉണ്ട് കാഴ്ചയിൽ തന്നെ. ഈ കുട്ടീനെ നമ്മൾ തൂക്കിട്ടോ. നിഷ നീച്ചടോ നിഷ. നല്ല കയ്യും കാലും ഏകരുള്ള കുട്ടിയാണ്. ഇതിനെ നമ്മൾ തൂക്കിയതാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് അത് 156 കിലോ വരുന്നുണ്ട്. അതിന് 182 രൂപ വെച്ചിട്ട് 28,392 രൂപയുണ്ട് വരുന്നത്.
ഉള്ളിൽ കൂടെ ഒക്കെ പോയിക്കോ, പോത്തുകുട്ടികളൊക്കെ പിടിച്ചോ.
അതാണ് ആ കുട്ടീൻ്റെ റേറ്റ് കേട്ടോ. ഇവിടെയും കുറേ കുട്ടികളുണ്ട്.
നാളെ
അല്ല, ഇന്ന് വന്നിട്ട് സിമെന്റ് എത്ര വേണ്ടത്?
നമ്മൾ രണ്ടെണ്ണം എടുക്കണം ഉദ്ദേശിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ നോക്കുന്നുണ്ട്. നല്ല കുട്ടികളാണ് കേട്ടോ. കുഴപ്പമില്ല. അത് നമുക്ക് പറഞ്ഞാൽ നല്ല കുട്ടികളാണ്. ഇതൊക്കെ ഇന്ന് രാവിലെ വന്നതാണ് കുട്ടികളാണ് കേട്ടോ. അതിന് ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ട്. ഒന്ന് ഉണർന്നാൽ ഉഷാറാവും. അവിടെ കുറച്ച് വലിയ കുട്ടികളുണ്ട്. ഇത് മൈലമ്പാറ കേട്ടോ. നിലമ്പൂർ മൈലമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. നിലമ്പൂർ നെടുങ്കയം കേട്ടിട്ടില്ലേ, ആ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ അവരെ കിട്ടുന്ന ഫോൺ നമ്പർ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചാൽ മതി.